വഴിയോര കച്ചവടക്കാരെ കണ്ണൂർ കോർപ്പറേഷൻ ദ്രോഹിക്കുകയാണെന്നാരോപിച്ച് വഴിയോര കച്ചവട തൊഴിലാളി യൂണിയൻ സിഐടിയുവിന്റെ നേതൃത്വത്തിൽ കോർപ്പറേഷൻ ഓഫീസിലേക്ക് മാർച്ച് നടത്തി. സിപിഎം ജില്ലാ സെക്രട്ടറി എം വി ജയരാജൻ മാർച്ച് ഉദ്ഘാടനം ചെയ്തു. ന്യായമായ രീതിയിൽ കച്ചവടം ചെയ്യുന്ന തൊഴിലാളികൾക്ക് ആവശ്യമായ സംരക്ഷണം ഉറപ്പുവരുത്താൻ കോർപ്പറേഷൻ മുന്നോട്ട് വരണമെന്ന് ജയരാജൻ ആവശ്യപ്പെട്ടു.
സർക്കാർ ഉണ്ടാക്കിയ നിയമത്തിന്റെ അടിസ്ഥാനത്തിലുള്ള നയമാണ്. തൊഴിലാളികളെ നിങ്ങൾക്ക് വേണമെങ്കിൽ ദ്രോഹിക്കാം, തൊഴിലാളികളെ നിങ്ങൾക്ക് വേണമെങ്കിൽ അവരെ ജോലിയിൽ നിന്ന് പിരിച്ചുവിടാം. പക്ഷെ ആ കുടുംബങ്ങൾ എങ്ങനെയാണ് ജീവിക്കുക എന്നത് നോക്കാനുള്ള ബാധ്യത ജനങ്ങൾ തെരഞ്ഞെടുത്ത ജനപ്രതിനിധികൾ ഉൾപ്പെടെയുള്ള കണ്ണൂർ കോർപ്പറേഷൻ ഭരണാധികാരികൾ നോക്കേണ്ട കാര്യമാണ്. അതുകൊണ്ടാണ് ഈ സമരമൊന്ന് ജനങ്ങളുടെ സമരമാണ് എന്ന് പറയുന്നത്. ഈ സമരത്തിൽ ഉന്നയിക്കുന്ന പ്രശ്നങ്ങൾ തികച്ചും ന്യായമാണ്. ഇവിടെ തൊഴിലെടുക്കുന്ന വഴിയോര കച്ചവടക്കാർ സാമൂഹ്യദ്രോഹികളല്ല. ഇപ്പൊ നിങ്ങൾക്ക് കണ്ണൂർ പട്ടണത്തിന്റെ വിവിധ പ്രദേശങ്ങളിൽ ഇങ്ങനെ കച്ചവടം നടത്തുന്നവരെ കാണാൻ കഴിയും. കോഴിക്കോട് പാളയം പ്രധാനപ്പെട്ട കച്ചവട മാർക്കറ്റാണ്. അവിടെ മിഠായി തെരുവ് എന്ന് പറയുന്ന ഒരു സ്ട്രീറ്റ് തന്നെ കച്ചവടക്കാരുടെ സ്ട്രീറ്റാണ്. യഥാർത്ഥത്തിൽ അവിടെ നമുക്ക് കാണാൻ കഴിയുന്ന ഒരു കാര്യം, ഞായറാഴ്ചകൾ വിവിധ കടകളിൽ വ്യാപാരം നടത്തുന്ന കട ഉടമയുടെ കെട്ടിടത്തിന്റെ മുമ്പിൽ വഴിയോര കച്ചവടക്കാരുടെ കച്ചവടമാണ് നടക്കുന്നത്. അതാർക്കും ബുദ്ധിമുട്ടില്ലെന്ന് മാത്രമല്ല, കോഴിക്കോട് കോർപ്പറേഷൻ അധികൃതർ ബന്ധപ്പെട്ടവരുമായി ചർച്ച നടത്തി, വ്യാപാരി സംഘടനകളുമായി ചർച്ച നടത്തി, വഴിയോര കച്ചവടക്കാരുടെ സംഘടനയുമായി ചർച്ച നടത്തി ഒരു നയമുണ്ടാക്കി.
അർഹതപ്പെട്ട എല്ലാവർക്കും ലൈസൻസ് നൽകുക, അന്യായമായി ഒഴിപ്പിക്കൽ അവസാനിപ്പിക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചായിരുന്നു മാർച്ച്. അരക്കൻ ബാലൻ ഉദ്ഘാടന ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. കാടൻ ബാലകൃഷ്ണൻ, മനോജ് കുമാർ, V Nandanan, S T Jason, Faisal, M Mohanan, K K Pookutty തുടങ്ങിയവർ മാർച്ചിന് നേതൃത്വം നൽകി.
AKG Memorial Cooperative Hospital, Kannur.